വിവാഹാഘോഷം കൈവിട്ടതോടെ വരന്റെ സംഘത്തെ തടഞ്ഞ് മഹല്ല് ഭാരവാഹികളും നാട്ടുകാരും. കണ്ണൂർ ഉരുവച്ചാലിലാണ് സംഭവം. വധുവിന്റെ വീട്ടിലെത്തിയ വരനും സംഘവും പടക്കം പൊട്ടിച്ചതുൾപ്പെടെ ആഘോഷിച്ചതോടെ മഹല്ല് ഭാരവാഹികൾ ചോദ്യം ചെയ്തു. വിവാഹ ആഭാസം അനുവദിക്കില്ലെന്ന് നിലപാടെടുത്തതോടെ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. ഒടുവിൽ മട്ടന്നൂർ പോലീസ് സ്ഥലത്തെത്തിയാണ് ഇരുവിഭാഗത്തെയും പിന്തിരിപ്പിച്ചത്. വിവാഹാഭാസങ്ങൾ പാടില്ലെന്ന് വീട്ടുകാരെ നേരത്തെ അറിയിച്ചെന്നും പാലിക്കാതിരുന്നപ്പോൾ തടഞ്ഞെന്നുമാണ് മഹല്ല് കമ്മിറ്റിയുടെ വിശദീകരണം.
Sideeq Swalahi, ഇത് വലിയൊരു പിന്നെ ചിന്ത തന്നെയാണ് ഈ സംഭവം.
ആദ്യം എനിക്ക് തോന്നുന്നത് ആ മഹല്ല് കമ്മിറ്റിനെ നന്നായിട്ടൊന്ന് അഭിനന്ദിക്കണം അല്ലേ? അതായത് ആഭാസം നടത്തിയപ്പോൾ അത് പ്രതിരോധിച്ചു എന്നുള്ളത് അതെ.
അഭിനന്ദിക്കുക എന്നുള്ളതൊരു കാര്യമാണ്. പക്ഷേ അഭിനന്ദിക്കാനുള്ളൊരവസ്ഥ ഉണ്ടായിത്തീർന്നത് സമൂഹത്തിന് ഇത്തരം കാര്യങ്ങളിൽ തീരെ ഒരു എന്തില്ല, പിന്നെ ഇസ്ലാമികമായുള്ളൊരു ചിന്ത വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ വിവാഹ ആഘോഷം എന്നാ പറയാം.
അതെ അതെ അതെ.
ശരിക്കൊരു വിവാഹം എന്ന് പറയുന്നൊരു ആഘോഷമല്ല, ആണോ?
അതെ, ആഘോഷമല്ല, തീർച്ചയായിട്ടും ആഘോഷമല്ല. അതൊരു
അത് നമ്മുടെ റബ്ബ് നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹത്തിൻ്റെ ഭാഗമായി അള്ളാഹുവിനോടുള്ള മീസാഖൻ ഖലീലാണ്, ശക്തമായൊരു കരാറ് അള്ളാഹുവുമായി എടുക്കുകയാണ്.
അതാണ് ശക്തമായൊരു കരാർ.
ഇന്നലെ വരെ പരിചയമില്ലാത്ത, നേരത്തെ പിന്നെ പുലരിവട്ടം പ്രോഗ്രാമിൽ പറഞ്ഞതാണ്, ഏത് ഹാരിസ് ബിൻ സലീം അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ പറഞ്ഞത്, ഇന്നലെ വരെ പരിചയമില്ലാത്ത രണ്ടാളുകൾ കൂടിച്ചേരുകയും പിന്നീട് മാനസികവും ശാരീരികവുമായിട്ടുള്ള ഇഴപിടിയാൻ കഴിയാത്തത്ര വലിയ ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുന്ന ആ ഒരു കരാറ്, അള്ളാഹുമായിട്ടെടുക്കുന്നൊരു കരാറ് റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചെന്ന് വിവാഹം, ഒരു മനുഷ്യൻ്റെ വിവാഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ദീനിൻ്റെ പകുതിയാണെന്ന്.
അതെ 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 അതെ,
അപ്പോൾ ദീനുമായി റിലേറ്റഡ് ആയിട്ടുള്ള സംഭവമാണത്.
തീർച്ചയായും.
അപ്പോൾ ഇത്തരമൊരു കാര്യത്തെ ആഭാസം നിറഞ്ഞതാക്കാൻ പാടില്ല എന്ന് മഹല്ല് ഭാരവാഹികൾ ഗുണദോഷിക്കുന്നിടത്തേക്ക് കാര്യം പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, സമൂഹം അതിനൊരു ആരാധനയുടെയോ അല്ലെങ്കിൽ ഒരു ആചാരത്തിൻ്റെയോ ഒന്നും ഭാഗമായി കണ്ടിട്ടില്ല.
അതെ അതെയാണ്.
ഇതെന്തോ ഒരു തോന്നിവാസം, ഇത് നാട്ടിൽ നടക്കുന്ന മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് പോലെ, എന്തെങ്കിലും ഒരു ഗാനമേള നടക്കുന്ന പോലെ ആ രൂപത്തിൽ കാണുന്നൊരവസ്ഥയിലേക്ക് വിവാഹം മാറിയിട്ടുണ്ട് അല്ലേ?
അതെ, ആ രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇപ്പം നമ്മൾ ഒരു 10 കൊല്ലത്തെ ഗ്യാപ്പിൽ നമ്മൾ വിവാഹവുമായി ബന്ധപ്പെട്ട അതിൻ്റെ കാര്യങ്ങളൊക്കെ, ഇപ്പം നമ്മൾ ചെറുപ്പത്തിലൊക്കെ പനമ്പട്ട കൊണ്ട് പന്തലിട്ട് സാരി കൊണ്ട്, ആ സാരി എടുക്കാൻ തന്നെ പല വീടുകൾ ഇപ്പോഴത്തെ നമ്മളെ തലമുറയോട് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല.
ഇപ്പം നമുക്കറിയാം. അതെ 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 അതെ
ഉമ്മമാരുടെ അവരെടുത്തു വെച്ചിരുന്ന മടക്കി വെച്ചിരുന്ന എന്തെങ്കിലും വിശേഷത്തിന് വേണ്ടി മാത്രം പോകാവുന്ന കാര്യങ്ങൾക്ക് വേണ്ടി മടക്കി വെച്ച സാരി അല്ലാത്ത സാരി കൊണ്ടുവരും.
അതെ അതെ.
എന്തിന്?
പഴയ സാരികൾ, അതേപോലെ അയൽവാസികളുടെ നിന്നൊക്കെ നമ്മളത് വാങ്ങിക്കുക അല്ലേ, ചുറ്റും മറക്കാൻ.
എന്തിന്? ഇത് ചുറ്റും മറക്കാനേ. അപ്പം അങ്ങനെയുള്ള പന്തലുകളിൽ കൂട്ടുകുടുംബങ്ങൾ കൂടിയിരുന്ന് തലേ ദിവസം എല്ലാവരും കൂടി, ഏറെ വന്നാൽ ചിലപ്പോൾ ഒരു ചെറിയ കുട്ടികൾ കൈകൊട്ടിപ്പാട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും എന്നല്ലാതെ, ഇങ്ങനെയുള്ള ഇപ്പം കല്യാണം എന്ന് പറയുമ്പോഴേക്ക് ആദ്യം ആലോചിക്കുക എന്താ, ആ വീട്ടുകാർ മൊത്തം ഒരേ ഡ്രസ്സ്, അത് ഭയങ്കര പ്രശ്നമല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
നമുക്കത് യോജിക്കാൻ പറ്റാത്തൊരു ഏരിയ ഉള്ളത്.
അതെ തീർച്ചയായും.
കാരണം എന്താ, നമ്മൾ നിങ്ങളല്ല ഞങ്ങൾ വേറെ തന്നെയാണെന്ന് തെളിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ
അതെ. ഉം. വീട്ടിലേക്ക് കയറി വരുന്ന ആളുകളും നമ്മളും രണ്ടും രണ്ടാണ്.
രണ്ടാണ് എന്ന് മനസ്സിലാക്കുന്ന രൂപത്തിൽ ഡ്രസ് കോഡ്, അതൊക്കെ എന്ന് പറഞ്ഞാൽ കച്ചവടവൽക്കരണം അതിൻ്റെ മറ്റൊരു ഭാഗമുണ്ട് എന്ന് ചിന്തിക്കാതെ നമ്മളും അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒഴുകുക.
ഉം. ഉം. അതെ.
നാടോടുമ്പോൾ നടുവേ ഓടുക.
ഉം. നടുവവിടെ. ഉം. അതെ. എന്ന് മാത്രമല്ല, ഇതിൻ്റെ ആഭാസത്തിൻ്റെ വേറെയും വ്യത്യസ്ത രൂപങ്ങളുണ്ട്. JCBയുടെ കയ്യിൽ വരിക, അതേപോലെ തന്നെ ശവപ്പെട്ടിയിൽ വരിക, ട്രൗസറും കുപ്പായമിട്ട് ബാഗ് പുറത്ത് തൂക്കി വാട്ടർ ബോട്ടിൽ കഴുത്തിൽ തൂക്കി കരഞ്ഞുകൊണ്ട് കയറി വരിക, അല്ലേ?
പല രൂപത്തിലാണ്, പല രൂപത്തിൽ. ആ ആ അതെ,
ഇതൊക്കെ നമ്മൾ വിവാഹവുമായി ബന്ധപ്പെട്ട് കണ്ടിരിക്കുന്ന ആഭാസങ്ങളാണ്.
ഇടക്കിടക്ക് ഉണ്ടാകുന്നൊരു പ്രശ്നമാണിത്.
അതാണ്.
ഇപ്പം ഇതിപ്പോൾ പുതിയൊരു വിഷയമൊന്നുമല്ല.
അതെ. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ണൂരാണെന്ന് തോന്നുന്നു, ഒട്ടകപ്പുറത്ത് വന്നിട്ട് ബ്ലോക്കായി പ്രശ്നമായി പോലീസ് ഇടപെടുന്നൊക്കെ അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ, അതൊക്കെ എപ്പോഴാണ് നിങ്ങൾ ഈ വയനാടും അതുപോലുള്ള പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ദുരിതങ്ങളൊക്കെ അനുഭവിച്ചൊരു സമൂഹം ഇവിടെ ഉണ്ടായിരിക്കെ അതൊക്കെ കണ്ട് അതിലെ വാർത്തകളൊക്കെ കേട്ട് മനസ്സിലാക്കിയ നമ്മളെ വീണ്ടും ദിവസങ്ങൾ കഴിയുന്തോറും ഒരു കുറഞ്ഞ ദിവസം കഴിയുമ്പോഴേക്ക് ആ ഒരു അവസ്ഥ മാറുക എന്നൊരു ഇത് വലിയൊരു പിന്നെ ദുര്യോഗമാണ്, ഈ സമൂഹത്തിനേറ്റ ദുര്യോഗമാണ്.
അതെ അതെ അതെ
എന്തായാലും നമ്മളെ കുടുംബത്തിൽ ഇതുണ്ടാവാൻ പാടില്ല എന്ന് ഓരോ ശ്രോതാക്കളും വിചാരിക്കുകയും അവിടുത്തെ കുടുംബനാഥൻ സ്റ്റേണായിട്ട് ഇവിടെ പാടില്ലെന്ന് പറയുകയും ചെയ്തു കഴിഞ്ഞാൽ തീരാവുന്ന.
അതെ
കാരണം കുടുംബം ആദ്യം മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും
അതെ. കുടുംബവും മഹലും ഒക്കെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ അങ്ങനെ ഒരു ആഘോഷങ്ങൾ പറ്റൂല എന്നുള്ളത്.
എന്നിട്ടും എന്നിട്ടും അവർ ചെയ്യുന്ന അവസ്ഥ ആലോചിച്ച് നോക്കി, എവിടത്തേക്കാ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ. അപ്പം നമുക്കിതിനൊരു മുൻകൈ എടുക്കേണ്ടത് പണ്ഡിതന്മാരും അതുപോലെ തന്നെ നമ്മുടെ കുടുംബനാഥന്മാരും മഹല്ലുകളും എല്ലാവരും രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ ശക്തമായ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിന് വലിയ മാറ്റം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കട്ടെ. ഇന്നത്തെ ചിന്ത വലിയൊരു ഒരു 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 ഗുണപാഠം കൂടെയാണ് നമുക്ക് കൈമാറിയിട്ടുള്ളത്.
അതെ, ഇൻഷാ അല്ലാ.
നേരത്തെ Sideeq Swalahi പറഞ്ഞതുപോലെ ആ മഹല്ല് ഭാരവാഹികളെയും അവിടുത്തെ നാട്ടുകാരെയും ഒന്നുകൂടെ പ്രശംസിക്കുന്നു.
അതെ,
നിങ്ങൾക്ക് ഇനിയും ഇതേപോലെ നിങ്ങളുടെ ഈ ഒരു കാര്യം ഏറ്റെടുത്തുകൊണ്ട് മറ്റു മഹല്ലുകളിൽ ഇടപെടുന്നവരുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
ആശംസിക്കുന്നു.